ഞാൻ Vijayakumar, Sree Mookambika religious and charitable trust സെക്രട്ടറിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പരപ്പനാട്ട് kovilakam ബിൽഡിങ്ങിലാണ്. ഈ കോവിലകം 1426-ലാണ് ഉണ്ടാക്കിയതെന്നാണ് ചരിത്രം പറയുന്നത്.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കൊട്ടാരത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അതായത് ഒരു ഹാള്, വലിയൊരു ഹാള്, അവിടെ ഒരു വലിയൊരു പാത്രം കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഫർണിച്ചർ വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടോ അന്നത്തെ കാലത്ത് നിർമ്മിച്ച ഒരു സംഭവങ്ങളുണ്ട്. ആ മരത്തിൻ്റെ ആ ഒരു വലുപ്പവും കാര്യങ്ങളൊക്കെ.
ഏകദേശം 600 വർഷം പഴക്കമുണ്ട് ഈ കോവിലകത്തിന്. അന്നത്തെ അതെ, അന്നത്തെ രാജാവിൻ്റെ കൊട്ടാരമാണത്.
രാജഭരണം നിലനിന്ന കാലത്തുള്ള ഉണ്ടാക്കിയത് രാജാവിൻ്റെ കൊട്ടാരം തന്നെ.
പരപ്പനാട്ട് രാജൻ്റെ കൊട്ടാരമായിരുന്നു. ഏകദേശം 600 വർഷം പഴക്കമുണ്ട്.
ഈ ഒരു സംഭവം എന്താണെന്നറിയോ? ഇതാണ് അത്താണി. അതായത് 1125-ൽ ഏകദേശം ഇംഗ്ലീഷ് കലണ്ടറിൽ നോക്കുകയാണെങ്കിൽ 1945-നും 50-നും ഇടയ്ക്ക് നിർമ്മിച്ച ഒരു സംഭവമാണ് അത്താണി. ഇതെന്തിനാണ് നിർമ്മിച്ചതെന്നാൽ, അതായത് ഭാരം എടുത്ത് വരുന്ന ആൾക്കാർക്ക് വന്ന് ഭാരം ഇറക്കി വെച്ച് റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലം, ഒരു സംവിധാനമായിട്ട് ചെയ്തതാണ്. ഇതാണ് ഇന്ന് നിർമ്മിച്ച ആളാണ് രാമവർമ്മ. അതായത് ആ രാജവംശത്തിൽപ്പെട്ട ഒരാളായിരിക്കും ഇത് നിർമ്മിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ഈ സ്ഥലത്തിന് പല ഭാഗങ്ങളിലായിട്ട് അത്താണികൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിന് തൊട്ടടുത്തുള്ള സ്കൂള് പരപ്പനാട്ട് കോവിലകം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിൽ പരപ്പനാട് കോവിലകം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിനുള്ള സ്ഥലം നമ്മുടെ അന്നത്തെ രാജാവാണ് വിട്ടുകൊടുത്തിരുന്നത്. അതിൻ്റെ പേരിലാണ് ഈ സ്കൂളിന് കോവിലകം സ്കൂളെന്ന് പേര് വരാൻ കാരണം.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT vlogger-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത്, അതായത് ഇപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ പറഞ്ഞ ആ ജില്ലകളിലൊക്കെ വീഡിയോസ് ചെയ്തു. ഇപ്പം ഞാൻ നിൽക്കുന്നത് മലപ്പുറം, നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതായത് ഈ പരപ്പനങ്ങാടി എന്ന സ്ഥലം പണ്ട് രാജഭരണം, നമ്മുടെ നാട്ടിലെ രാജഭരണം നിലനിന്നിരുന്ന ആ കാലത്ത് പരപ്പനാട് എന്ന ഒരു രാജ്യമായിരുന്നു. പരപ്പനാട് എന്ന രാജ്യം ഭരിച്ചിരുന്ന രാജാവിൻ്റെ കൊട്ടാരത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് കണ്ടോ, കൊട്ടാരമാണ്. നമ്മൾ ഈ പണ്ട് ചെറുപ്പം മുതൽ ബാലരമയൊക്കെ വായിച്ചിട്ടുള്ള അറിവ്, കൊട്ടാരം, രാജാവ്, പരിചാരകരും, രാജ്ഞി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഥകൾ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങൾ, ഹിസ്റ്റോറിക്കലായിട്ട് സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ കൂടുതൽ വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാൻ കൂടിയാണ് ഇവിടെ വന്നത്.
പരപ്പനാട് ദേശം രാജ്യം ഭരിച്ചിരുന്ന രാജാവായ രാജവർമ്മ നിർമ്മിച്ച പണിയിപ്പിച്ച രാജകൊട്ടാരമാണ് നമ്മൾ ഈ കാണുന്നത്. പല സെക്ഷനായിട്ടാണ് ഇതൊരു എന്താ പറയുക 1460-ൽ അങ്ങോട്ടാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം അന്നത്തെ വുഡ് കാര്യങ്ങളൊക്കെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പഴയത് ആയിട്ട് അങ്ങനെ തകർന്ന് വീഴാനുള്ള, എന്നാലും വീഴല്ല, ഓൾഡായി പഴയതായി പോയിട്ടുണ്ട്. ഇത്രയും പഴക്കം ചെന്നത്. ഈ ഒരു പില്ലറൊക്കെ എന്ന് പറഞ്ഞാൽ വെട്ടുകല്ലിൽ അന്നത്തെ കരിമ്പാറയിൽ നിർമ്മിച്ച പില്ലറുകളാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന 12 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ച് കിടന്ന ഒരു കൊട്ടാരം ഇന്ന് ശേഷിച്ച് തകർന്ന് തകർന്ന് ഇപ്പം ഇത്രയായി. ഇതിൻ്റെ പുറകിൽ ആ കാണുന്നതൊക്കെ പരപ്പനാട് ഹയർ സെക്കൻഡറി സ്കൂളാണ്, ശ്രീകോവിലകം സ്കൂൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വരാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ ഒരു വിഷ്വൽ കിട്ടുക എന്ന് പറഞ്ഞാലേ ഇത്രയും ദൂരം, അതായത് പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഏകദേശം 40-45 കിലോമീറ്ററോളം വരാനുണ്ട്, 50 കിലോമീറ്ററിനടുത്തുണ്ട് വരാനുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ്. എന്താ കോവിലകം, അതായത് റാണി കോവിലകം എന്തോന്ന് പറയും അവരെ. ഇവർ ഈ രാജാക്കന്മാരൊക്കെ കുളിച്ചിരുന്ന സ്ഥലം, രാജ്ഞി പരിവാരം കുളിച്ചിരുന്ന ആ കുളം അതൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അവരുപയോഗിച്ച ഫർണിച്ചർ, മരത്തിൻ്റെ അതൊക്കെ എപ്പോഴും ഇതിനുള്ളിലുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ പോകുന്നത് എന്തോ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിനുള്ളിൽ കയറി നോക്കാം. ദൂരെ കാണുന്നുണ്ട് സ്കൂൾ കേട്ടോ. അവിടെ ആ സ്കൂളിലെ ഒരു പ്രതിമ ഉണ്ട്, രാജാവിൻ്റെ പ്രതിമ. ഇത് ഈ പ്രദേശം ഭരിച്ചിരുന്ന രാജാവിൻ്റെ പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നോക്കി കാണുന്നുണ്ട്, പക്ഷേ ക്യാമറ എത്ര വ്യക്തമാണെന്ന് അറിയില്ല. ദൂരെ ഒരു സ്വർണ്ണ കളർ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിനുള്ളിൽ കയറി നോക്കാം. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ എത്ര പഴയതാണെന്ന് നോക്കിയാൽ, അങ്ങനെ തകർന്ന് പൊട്ടിപ്പൊളിഞ്ഞ് വെട്ടുകല്ലെന്ന് പറഞ്ഞാൽ കരിമ്പാറയിൽ നിർമ്മിച്ചാണ് ഫുള്ള്. ഓപിചാരമൊക്കെ പുറത്തുനിന്നുണ്ട്. ഈ ഒരു ഡോറ് തുറന്ന് നമ്മൾ പക്കൊന്നുള്ളിലേക്ക് കയറി നോക്കാം. എൻ്റെ അമ്മച്ചി, ഇതൊക്കെ തകർന്നതാ. ഇതാ, അതായത് അന്നത്തെ രാജാവ് കിടന്നിരുന്ന ആ ഒരു ഫർണിച്ചർ, രാജാവിൻ്റെ ഫർണിച്ചർ എത്ര വർഷം 600 വർഷം പഴക്കമുള്ള ഫർണിച്ചറാണ്. അതുപോലെ തന്നെ എന്തോ ഇതിൻ്റെ രേഖയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രേഖകളൊക്കെ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണെന്നുള്ള അറിയില്ല. അപ്പോൾ ഇത് കണ്ടോ, വാവലാണ് നിറച്ചും. ഇതൊക്കെ വുഡാണ്. ഇതൊക്കെ അന്ന് കോൺക്രീറ്റിൻ്റെ ഒരു അംശം പോലും ഇല്ല. അപ്പോൾ അന്നത്തെ കാലത്ത് നിർമ്മിച്ച വുഡിൻ്റെ ഓരോ, അതായത് ഇതിലൊക്കെ കൊത്തുപണികളും അതിമനോഹരമായിട്ട് ഉണ്ടോ, ദേവി ദേവന്മാരൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് പേപ്പേഴ്സൊക്കെ ഇവിടെ, അയ്യോ നിറച്ചും വാവലാണ്. ആക്രമിക്കുമോ എന്നറിയില്ല, നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ വാവലുണ്ട്. അന്നത്തെ ഫർണിച്ചറൊക്കെ ഇത് കണ്ടോ, അന്നുണ്ടാക്കിയ ഫർണിച്ചറാണ് ഇതൊക്കെ. ഒരുപാടുണ്ട് വാവൽ. ആക്രമിക്കും. ഒരു ഷെൽഫാണത്, അവിടെ മൊത്തം ബുക്കാണ്. ആ ബുക്കൊക്കെ താഴെ കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഉള്ളിൽ കയറി നോക്കാം.
അടുത്തത് പറഞ്ഞാൽ ഇതാ ആ കാണുന്ന കേട്ടോ, നമ്മുടെ രാജാവിൻ്റെ രാജ്ഞിമാർ താമസിച്ച ആ ഒരു ഏരിയ. ആ ഒരു ഏരിയയിലേക്ക് പോയി നോക്കാം. ഇത് കണ്ടോ, ഇവിടെ ഉണ്ടോന്ന്. അതായത് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ആണിത്. ഇതിനുള്ളിൽ ഒന്ന് കയറി നോക്കട്ടോ. നമുക്ക് മേലേക്കൊന്ന് കയറി നോക്കാം. അന്നത്തെ സ്റ്റെപ്പാണിത്. ചെറിയ ജനലൊക്കെ ഉണ്ടോ, കുഞ്ഞു ജനൽ. അയ്യോ, ഇതൊക്കെ പൊളിഞ്ഞു വീണാൽ ഞാൻ താഴെ പോകുന്നു. ഇത് നമ്മൾ പാലക്കാട് ഒരു മനയല്ലേ, ആ മനയിൽ കയറിയ പോലെയുള്ള ഒരു ഫീൽ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ, കൊത്തുപണികളാ, മൊത്തം കൊത്തുപണികളാ. അടിപൊളിയായിട്ട് വർക്കുകൾ ചെയ്തിട്ട് അന്നത്തെ ഫുഡ്, അന്നത്തെ കാലത്ത് തച്ചന്മാർ ചെയ്താണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഡോറ്, ഫർണിച്ചറുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ വാരി വലിച്ചിട്ടേക്കാണ്. ഇവിടെ നോക്കിയാൽ സ്കൂളിൻ്റെ ഒരു വ്യൂ കിട്ടും കേട്ടോ. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, കസേരകൾ. ഈ മോഡൽ കസേര ആരെ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ഒന്നും ഇല്ല, ഇപ്പൊ ഒന്നും കാണുന്നില്ല ഇങ്ങനത്തെ ഒന്നും. ഇത് കണ്ടോ, ഇതൊക്കെ പല മോഡല്. ഈ ജനൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്ന ഉണ്ടാകും. ഇത് മോഡലാണ്. അന്നത്തെ മരം നോക്കി, ഇത്ര പഴയ മരങ്ങളാണ്. ഇതാണ് അന്നത്തെ ബാത്റൂമായിട്ട് ഉപയോഗിച്ചത് കണ്ടോ. ഇവിടാണ് ബാത്റൂം ഏരിയ. ഇത് ഈ ക്ലോസറ്റ് പോലുള്ള ഇതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഹോളുണ്ട് പുറത്തേക്ക്. അപ്പോൾ വേറെ ഒന്നും ഞാൻ കാണിച്ചു തരാം ബാത്റൂമിൻ്റെ. ഇവിടെ ഉള്ളത് ഇത്രയാണ്. ഇനി നമുക്ക് അടുത്ത രാജ്ഞിമാർ താമസിച്ച ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കട്ടോ. ഇത് ഇറക്കിക്കൊണ്ടുപോകും ഇവിടെ നിന്ന് ഇറങ്ങുക പറഞ്ഞാൽ ശ്രമകരമായ ജോലിയാണ്. ഈ ഫില്ലറിൻ്റെ പഴക്കം നോക്കി കണ്ടോ, ഫ്രണ്ട് തന്നെ ഒരുപാട് കൊത്തുപണികൾ കണ്ടോ. എന്തോ സൗണ്ട് കേൾക്കണ്ടല്ലോ, എന്തോ ഒരു സൗണ്ട് ആവുന്നത് കേട്ടോ. പോയി നോക്കാം, എന്താ അറിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഒരു കൊട്ടാരത്തിൻ്റെ വേറൊരു സെക്ഷനാണ്, അവിടേക്കൊന്ന് പോയി നോക്കാം. ഡോറൊക്കെ തുറന്നിട്ടേക്കണേ. എന്തോ സൗണ്ട് അവിടെ കേട്ടു. ഒരു കിണർ ഇതാക്കുന്ന ഈ ഇപ്പോഴത്തെ മോഡൽ ആക്കിയെടുത്ത കിണറാണ്. നമ്മൾ ഇതിനെ കൂടെ നോക്കണം ഫസ്റ്റ്, എന്താ ജീവി ഇരുട്ടറയാണല്ലോ ദൈവമേ. ഈ ഡോറ് തുറക്കാൻ പറ്റുമോ? കാട് പിടിച്ചെടുക്കാം കേട്ടോ അത്. ഓ, ഡോറ് തുറക്കാൻ പറ്റും.
അകത്തൂടെ വരാം. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇതൊക്കെ ഒരു അമ്മി, പണ്ടത്തെ കാലത്ത് അരയ്ക്കാൻ ഉപയോഗിച്ച കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച അമ്മിയില്ലേ, അമ്മി, അതാണ് ആ ഒരു സംഭവമാണ് ഇത്. അപ്പോൾ നമ്മൾ ഡോറ് ഇവിടെ ഉണ്ട്, ഒന്ന് ലൈറ്റ് ഓൺ ചെയ്യാം. ഇങ്ങോട്ട് അങ്ങോട്ട് റൂമുണ്ട്, അതിനെങ്ങോട്ട് റൂമുണ്ട്. അതായത് രാജരാജവർമ്മ രാജാവ് പണി കഴിപ്പിച്ച രാജകൊട്ടാരം. ഇത് അന്നത്തെ ഷെൽഫാണെന്നാണ് പറയുന്നത്. ഇരുമ്പാണിത്, ഫുൾ ഇരുമ്പാണ്, ഇത്രയും കട്ടിയുള്ള ഇരുമ്പാണ് കണ്ടോ. ഇരുമ്പിലെ ലോക്കറാണ്, സ്വർണവും ഒക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള ആ ഒരു ലോക്കറാണ്. ഇപ്പം തകർന്നു പോയി. അയ്യോ, ഇതൊരു ചെറിയ റൂം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മേലേക്ക് പോകാൻ പറ്റും, നമ്മൾ മേലെ പോവാം. ഞാൻ ഇടയ്ക്ക് ഇവിടെ ഒന്ന് നോക്കിയിട്ട് ഇവിടെയൊക്കെ റൂമുണ്ട് കേട്ടോ. ഇതൊക്കെ വേറെ ഗത പോലെ സംഭവം കാണിച്ചു കേട്ടോ. ഇതെന്തിനുള്ളതെന്ന് അറിയില്ല. അത്രയും വർഷം പഴക്കമുള്ള, 600 വർഷം പഴക്കമുള്ള ഒരു സാധനമാണ് കണ്ടോ. എന്താ സംഭവം എന്നറിയില്ല. 600 വർഷം പഴക്കമുള്ള ഒരു വീട്ടിന് കണ്ടോ. അതൊക്കെ മേലൊക്കെ കണ്ടോ, ഇതൊക്കെ എന്താണ് സംഭവം? അവിടെ ഒരു ബാത്റൂം ഉണ്ട്. എന്താണോ ഇതൊരു രാജാവൊക്കെ ഉപയോഗിച്ച രാജ്ഞിമാർ ഉപയോഗിക്കുന്ന ബാത്റൂം മേലെയാണുള്ളത്. രാജാവ് ഉപയോഗിച്ച ബാത്റൂമാണ് അതൊക്കെ. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് നോക്കിയേ, ഇത് കണ്ടോ, അന്നത്തെ കാലത്ത് ഉപയോഗിച്ച മൺപാത്രങ്ങളതൊക്കെ. മണ്ണിൻ്റെ ആണെന്ന് പറയില്ല, പക്ഷെ ഭയങ്കര വെയിറ്റ്, ദൈവമേ അനക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഒരാൾക്ക് ഇതിനുള്ളിൽ പോവാം, അത്രയും വലുതായി, അത്രയും വലുപ്പത്തിൽ നന്നങ്ങാടി പോലുള്ള സംഭവങ്ങൾ. അതായത് അന്ന് രാജാവിന് വേണ്ടി ഒക്കെ ഈ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയുള്ള ജലം വെള്ളം എടുത്തു വെക്കാൻ എന്തോ ആയിരിക്കും ഉപയോഗിച്ചിട്ടോ. അപ്പം അങ്ങനത്തെ കുറേ പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ വേറെ ഇത് വലിയൊരു ഹാള് കണ്ടോ, തബരോ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഹലോ, എന്തോ ഇതൊക്കെ എൻ്റെ ദൈവമേ, ഒരു ഇരുട്ടുമുറി തന്നെ. ഇതിനകം തീരെ കോൺക്രീറ്റ് ഉപയോഗിച്ചില്ല കേട്ടോ, ഫുള്ള് മണ്ണിലാണ് കണ്ടോ. മണ്ണ് എന്നിട്ട് അത് പൊട്ടി പൊളിഞ്ഞ് വീണ്ടു. ഇത് പുറത്തേക്കാണ്, ഈ ഒരു ഏരിയ പുറത്തേക്കുള്ളതാണ്. ഇതാണ് അടുക്കള. അന്നത്തെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കി എത്ര പഴയതാ ദൈവമേ. പുറത്തേക്ക് തുറക്കാൻ പറ്റുമോ? എവിടുന്നാ വന്നതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ അപ്പം നമുക്ക് ഇതിൻ്റെ മേലേക്കൊന്ന് പോയി നോക്കട്ടോ. ഇതിൻ്റെ മേലെ എന്താണുള്ളത് നോക്കാം.
ഈ ഒരു സംഭവം, അതായത് 600 വർഷം പഴക്കമുള്ള ആ ഒരു പെട്ടിയാട്ടത്. 600 വർഷം പഴക്കമുള്ള പെട്ടി. ദൈവമേ, ഒന്നുമില്ല ഇതിനുള്ളിൽ, കാലിയാണ്. അതായത് രാജാവിൻ്റെ ചിലപ്പോൾ വസ്ത്രങ്ങളോ അതങ്ങനത്തെ രേഖകളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു ബോക്സാണ്. രണ്ട് ബോക്സ് ഉണ്ട്. നമുക്ക് തുറന്ന് നോക്കാന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നല്ല വെയിറ്റാണ്, ഇരുമ്പായതുകൊണ്ട് അന്നത്തെ കാലത്തെ ഇരുമ്പിൻ്റെ ബോക്സാണ് രണ്ടെണ്ണം. പിന്നെ ഇത് കണ്ടോ, ഒരാൾക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് ഇറങ്ങിയേക്കാം. രണ്ടാം നിലൻ്റെ മേലാണ് ഈ ഒരു ഭരണി. നമുക്കിത് എന്തിനുള്ളതാണെന്നറിയില്ല. ആകെ പൊളിഞ്ഞ മട്ടാണ്, ഫുള്ള് തകർന്നു. ഇത് എന്തോ ഒരു കോഴി എന്തോ ചത്തിട്ടുണ്ട്. പിന്നെ ഒരു അലമാര, മരത്തിൻ്റെ അലമാര ഉണ്ട് കണ്ടോ. ഇതുണ്ടോ, വലിയൊരു ഹാളിലാണ് ഈ സംഭവങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഫർണിച്ചറും കാര്യങ്ങളും അന്നത്തെ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇതുണ്ടോ, മരത്തിൻ്റെ ഒരു വെയിറ്റ്, എന്ത് വെയിറ്റിലാണ് നിൽക്കുന്നത്. ഇതാ ബാത്റൂം ഇവിടെ ഉണ്ടെന്ന് പിന്നെ ഞാൻ പറഞ്ഞ, അതായത് ഇവിടുത്തെ ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റില്ല, രാജ്ഞിയൊക്കെ ഉപയോഗിച്ചിരുന്ന അക്കാലത്തെ ബാത്റൂമാണിത് കണ്ടോ. കരിങ്കല്ലാണ്, കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ബാത്റൂമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് താഴേക്ക് കോയൽ ഉണ്ട്. അപ്പോൾ അതുണ്ടോ, ഇത് കാല് വെക്കുന്ന ആ സ്ഥലമൊക്കെ ഇപ്പോഴൊക്കെ ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടോ. അന്നത്തെ കാലത്ത് 600 വർഷം മുമ്പുള്ള ബാത്റൂമാണ് ഇതൊക്കെ. മേലൊക്കെ നോക്കി എത്ര ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കൊട്ടാരത്തിൻ്റെ മേലെത്തിയിട്ടുണ്ട്. അതായത് ഒരു ഹാള്, വലിയൊരു ഹാള്. അവിടെ ഒരു വലിയൊരു പാത്രം കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഫർണിച്ചർ വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടോ അന്നത്തെ കാലത്ത് നിർമ്മിച്ച ഒരു സംഭവങ്ങളുണ്ട്. ആ മരത്തിൻ്റെ ആ ഒരു വലുപ്പവും കാര്യങ്ങളൊക്കെ ഭയങ്കരതാ കണ്ടോ, എത്ര നോക്കി അടിപൊളിയല്ലേ. കണ്ടോ, ഒരു പെട്ടി ഇവിടെ ഉണ്ട്.
ആരാണത്? അയ്യോ, ഭയങ്കര അടി കിട്ടി. അയാൾ എന്നെ അടിച്ചല്ലോ. നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? എങ്ങനെ ഇവിടെ എത്തി? കയ്യിലൊക്കെ മാന്തേ, ഭയങ്കര നഖം അയാൾക്ക്. എന്തിനാ എന്നെ ആക്രമിച്ചേ? നിങ്ങളെന്തിനാ അവിടെ ഇവിടെ എത്തിയേ?